തട്ടുകട നടത്തി കുടുംബം നോക്കുന്ന നിരവധി സ്ത്രീകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൊരാളാണ് കൊല്ലം സ്വദേശി അമുദ. പത്തു വർഷമായി അമുദ കൊല്ലം പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ തട്ടുകട നടത്തുകയാണ്. വനിതാ ദിനത്തിൽ അമുദയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം.
അധ്വാനിക്കാനുള്ള മനസ്സുണ്ടായാൽ നമുക്ക് എന്തും നേരിടാനുള്ള ശക്തി ഉണ്ടാകുമെന്നാണ് അമുദ എന്ന യുവതി പറയുന്നത്. ഈ പറഞ്ഞത് പത്തു വർഷം കൊണ്ട് കൊല്ലം നഗരത്തിൽ തട്ടുകട നടത്തിയ അനുഭവമാണ്. അമുദയെ സഹായിക്കാൻ കുഞ്ഞമ്മ രാജേശ്വരിയും ഒപ്പമുണ്ടാകും.
എനിക്ക് സ്വന്തമായിട്ടൊരു വരുമാനമുണ്ട്. പത്ത് വർഷം കൊണ്ട് ഈ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം, തട്ടുകടയിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അതിൻ്റെ പോരാത്തതിന് കുടുംബശ്രീ ഉണ്ട്, കുടുംബശ്രീയുടെ കാര്യങ്ങൾ നോക്കണം, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
രാത്രി മൂന്ന് മണി വരെ കച്ചവടമുണ്ടാകും. പിന്നീട് വീട്ടിലെത്തി അല്പനേരം വിശ്രമം. ശേഷം എഴുന്നേറ്റ് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുകയും വീട്ടുജോലിയും നടക്കും. പിന്നെ കടയിലേക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കണം. വൈകിട്ട് അഞ്ചു മണിക്ക് വീണ്ടും കടയിലെത്തും.
ഞാൻ ഞാൻ ഇവിടെ നിന്ന് വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ വീട്ടിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വീട്ടിൽ ഇതുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. രാവിലെ എട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. പിള്ളേർക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുണ്ടാക്കും. പിന്നെ ഇത് തട്ടുകടയിൽ കൊണ്ടുവരാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. പാത്രം കഴുകും. വീട്ടിലെ ഒരുപാട് ജോലികളുണ്ട്.
ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ചില കമന്റുകൾക്ക് ചുട്ട മറുപടി അപ്പോൾ തന്നെ കൊടുക്കും.
ആ ഇതുവരെയായിട്ടും മോശപ്പെട്ട ആരും എന്നോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. സംസാരിക്കുകയാണെങ്കിൽ അതിനുള്ള തിരിച്ച് മറുപടി കൊടുക്കുകയും ചെയ്യും.
എന്തും ചെയ്യാനുള്ള മനസ്സുള്ളതും പൂർണ്ണ പിന്തുണ നൽകി ഭർത്താവ് സുനിലും മക്കളായ മാളവികയും അപർണയും ഒപ്പമുള്ളതുകൊണ്ടും ജീവിതം നൂറിൽ നൂറ് happy. Video journalist J B ജ്യോതിഷിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.